ഓം നമോ ഭഗവതേ വാസുദേവായ. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛ്രിതം നാതിനീചം ചൈലാജിനകുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യതചിത്തേന്ദ്രിയക്രിയഃ ഉപവിശ്യാസനേ യുഞ്ജ്യാത് യോഗമാത്മവിശുദ്ധയേ. സമം കായശിരോഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ. പ്രശാന്താത്മാ വിഗതഭീഃ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനഃ സംയമ്യ മच्चित्तो യുക്ത ആസീത മത്പരഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പതിനൊന്നാമത്തെ ശ്ലോകം മുതൽക്ക് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ മൂന്ന് ശ്ലോകങ്ങളാണ് പഠിക്കാൻ ആയി ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ വരെ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുകയാണ്, ധ്യാനനിരതനാവണം, എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന്, എന്തിനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് ഒക്കെ വ്യക്തമാക്കുന്ന മൂന്ന് ശ്ലോകങ്ങൾ. ഇന്ന് ഈ ശ്ലോകങ്ങൾ, അല്ലെങ്കിൽ ഈ കാലത്ത്, ഈ നവരാത്രി കാലത്ത് ഈ ശ്ലോകങ്ങൾക്ക് പ്രത്യേകമായ ചില അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ പല വിധത്തിലും അമ്പലത്തിലൊക്കെ പോവുക, മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്താൻ ശ്രമിക്കുക ഒക്കെ വേണം. തിരക്കാവും അമ്പലത്തിൽ, അപ്പോൾ ഈ ഏകാഗ്രതയൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് ഒക്കെ മാറ്റിയിട്ട് എങ്ങനെ വേണം എന്ന്, എങ്ങനെ ധ്യാനിക്കണം, മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം എന്നൊക്കെ വ്യക്തമാക്കുന്ന അതിമനോഹരങ്ങളായ മൂന്ന് ശ്ലോകങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരം ആസനമാത്മന നാത്യുച്ഛ്രിതം നാതിനീചം ശൈലാജിനകുശോത്തരം. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ, ശുദ്ധമായ സ്ഥലത്ത് പോയി ഇരിക്കാൻ പറയാണ് ഭഗവാൻ. എങ്ങനെയാ ഇരിക്കേണ്ടത്? സ്ഥിരമാസനമാത്മന, മനസ്സിനൊക്കെ നല്ലപോലെ നിയന്ത്രിക്കണം.
നാത്യുത്ഥിതം നാതിനീചം ശൈലാജിന കുശോത്തരം. വസ്ത്രം, എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നു. മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്തണമെന്ന് പറഞ്ഞു. പിന്നെയോ വളരെയധികം ഉയർന്ന ഒരു സ്ഥലത്ത് പോയിരിക്കണ്ട, എന്നാലോ എന്നാൽ വളരെ താഴ്ന്ന സ്ഥലത്തും ആവരുത്. ഉയർന്നതും വളരെയധികം ഉയർന്നതും വളരെ താഴ്ന്നതും അല്ലാത്തൊരു സ്ഥലത്ത് നാത്യുച്ഛ്രിതം നാതിനീചം ശൈലാജിന കുശോത്തരം. ഒരു വസ്ത്രം ധരിക്കുക, അതിനടിയിൽ മാന്തോല് വിരിക്കുക, എന്നിട്ട് ദർഭപ്പുല്ലൊക്കെ വിരിച്ച് ഇളക്കാ ഇളകാത്ത മനസ്സോട് കൂടിയിട്ട് വേണമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ആ ഒരു ശ്രദ്ധ, നമ്മൾ എങ്ങനെ ആയിരിക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ ധ്യാനിക്കണം എന്നൊക്കെ മനസ്സിലാക്കണം. ഈ പ്രത്യേക സാഹചര്യം അർജുനൻ്റെ ഇവിടുത്തെ മനസ്സ് ഒരു യോഗിയെ പോലെയൊക്കെ മതി, ധ്യാനിച്ചിട്ടിരുന്നാൽ മതി എന്നൊക്കെ ആണോ? ആ അല്ല, ശരിക്കും താൽക്കാലികമായിട്ട് മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നി, ഇങ്ങനെ വേണ്ടപ്പെട്ടവരൊക്കെ കൊന്നിട്ട് എനിക്ക് രാജ്യം വേണ്ട എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അതൊന്ന് മാറ്റിയെടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പോൾ നിൻ്റെ മനസ്ഥിതി ഇങ്ങനെയൊക്കെയാണോ? ഈ ധ്യാനത്തിലൊക്കെ താല്പര്യമുണ്ടോ? സർവസംഘ പരിത്യാഗിയായിട്ടിരിക്കാൻ സാധ്യമാണോ? ഇതൊക്കെ ആണെങ്കിൽ മാത്രം ഇത് നല്ലതാണ്. അതല്ല തൽക്കാലത്തെ ഒരു മനസ്സിൻ്റെ വിഷമം കൊണ്ട് ഇതൊന്നും വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ സന്യസിക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇതല്ല എനിക്ക് പറ്റിയത് എന്ന് മനസ്സിലാക്കി വീണ്ടും പഴയ സ്ഥിതിക്ക് വരും. അത് തെറ്റാണ്. അത് ഏതുപോലെയാവും? നമ്മളെ കുറേ ബുദ്ധിമുട്ടി മരത്തിന് മുകളിൽ കയറുകയാണ്, പകുതി ദൂരെ എത്തിക്കഴിഞ്ഞു, ഈ കുറച്ചുകൂടി അങ്ങോട്ട് കയറിയാൽ അങ്ങ് എത്തും, പക്ഷേ ഇനി വയ്യ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി വന്നാലോ, ഇതുവരെ പ്രയത്നിച്ചതൊക്കെ വെറുതെ, പകുതി വരെ ദൂരം പോയത് വെറുതെ. പിന്നെ അതൊന്നും നല്ല ശരിയും തോന്നിയിട്ട് താഴേക്ക് ഇറങ്ങുക ചെയ്യുന്നത്. എനിക്ക് വയ്യ അങ്ങോട്ട് മുകളിലേക്ക് കയറി ആ കൊല തൊട്ട് അല്ലെങ്കിൽ അത് ഉദ്ദേശത്തെത്താൻ സാധിക്കില്ല, ഉദ്ദിഷ്ട സ്ഥാനത്തെത്താൻ സാധിക്കില്ല എന്ന് അങ്ങനെ അധപ്പതിച്ചു പോകരുത് അർജുനൻ എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ പറയുകയാണ്, നീ ഇങ്ങനെയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നീ എന്ന് പറഞ്ഞ അർജുനോട് പറയുന്നില്ല, ഇങ്ങനെയാണ് ഒരു യോഗിയായിട്ടുള്ള ആൾ ചെയ്യേണ്ടത്. നല്ല ശുച ശുച ശുചിയോടുകൂടിയ ശുദ്ധമായ സ്ഥലത്ത് പോയി അധികം ഉയർന്നതോ അധികം താഴ്ന്നതോ അല്ലാതെ വസ്ത്രവും അടിയിൽ മാൻതോലും അതിനടിയിൽ ദർഭപ്പുല്ലും വിരിച്ച് ഇളക്കമില്ലാത്ത മനസ്സോടുകൂടി ഏകാഗ്രചിത്തനായിട്ട് ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറയാണ്. അപ്പൊ ആരെയാ ധ്യാനിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. തത്രൈകാഗ്രം മനഃകൃത്വാം യതചിത്തേന്ദ്രിയക്രിയാം ഉപവിശ്യാസനേ യുഞ്ജ്യാൽ യോഗം ആത്മവിശുദ്ധയേ. എന്തിനാണിത് ചെയ്യുന്നത്? ഈ യോഗം ചെയ്യുന്നത് എന്തിനാ? ഈ ധ്യാനം ചെയ്യുന്നത് എന്തിനാ?
ആത്മവിശുദ്ധയെ, ആത്മവിശുദ്ധിക്കായി നമുക്ക് പ്രത്യേകിച്ചൊരു ഉദ്ദേശമൊന്നുമില്ല. ധ്യാനിക്കുമ്പോൾ മനസ്സും ശരീരവും ഒക്കെ അങ്ങനെ ഇളകാതെ ഒരേ പരബ്രഹ്മത്തിൽ പിടിച്ചു നിർത്തി അങ്ങനെ ധ്യാനിച്ചാൽ ആത്മശുദ്ധി സാധ്യമാവും. ഇന്ദ്രിയ ജയം വേണമെന്നാണ്. ഇന്ദ്രിയ ജയം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു മിനിറ്റ് കണ്ണെടുത്ത് ഇങ്ങനെ ഇരുന്ന് നോക്കൂ, പെട്ടെന്ന് നമ്മളൊരു ഈശ്വരനെ അല്ലെങ്കിൽ ഒരു ഈശ്വരിയെ, ഭഗവതിയെ അല്ലെങ്കിൽ ഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ അതൊഴിച്ച് ബാക്കി പലതും ആവും മനസ്സിലേക്ക് കടന്നു വരിക. അതാണ്, അതുകൊണ്ടാണ് പറയുന്നത് ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കണം, അതിനെ നിയന്ത്രിക്കണം. മനസ്സ് ഒരു നിയന്ത്രണമില്ലാത്ത ഒരു കുതിര പോലെയാണ്, അത് ഓടും പല ദിക്കിലേക്കും. അതിനെ വേണ്ടതുപോലെ നിയന്ത്രിച്ചില്ലെങ്കിൽ അപകടത്തിൽ ചെന്ന് ചാടും. അതിനുകൊണ്ട് അതുകൊണ്ട് നിയന്ത്രിക്കൂ എന്താ പറയുന്നത്. സമം കായശിരോഗ്രീവം ധാരയൻ അചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാൻ അവലോകയൻ. എന്തൊരു ഭഗവാന്റെ ഒരു പ്രത്യേകത നോക്കൂ. എങ്ങനെയാ വളരെ വ്യക്തമായിട്ടൊരു ക്ലാസ് എടുത്തു കൊടുക്കുക. പഠിക്കാൻ ഒരു ക്ലാസ്സിലിരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്ന മാതിരി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. എങ്ങനെയാ പറയുന്നത്? സമം കായ ശിരോഗ്രീവം. ഇരിക്കേണ്ട രീതി നിവർന്നിങ്ങനെ ഇരിക്കണം. ശരീരം, കഴുത്ത്, ഇതൊക്കെ ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ഉയർത്തി ഇങ്ങനെ ശരീരം, തല, കഴുത്ത് എന്നിവ സമനിലയിൽ ഇളകാതെ നിർത്തണം. സമം കായ ശിരോഗ്രീവം ധാരയൻ അചലം സ്ഥിര. അചലം ധാരയൻ സ്ഥിര, സമനിലയിൽ ഇളകാതെ നിർത്തിക്കൊണ്ട് നിശ്ചലനായിട്ട് ഇങ്ങനെ ഇരിക്കണം. സംയമ്യമച്ചിത്തോ, മനസ്സ് നല്ല പോലെ നിയന്ത്രിക്കണം. മനസ്സംയമ്യ മച്ചിത്തഹ മൽപര, ചിത്തത്തെ എന്നിൽ ഉറപ്പിച്ച് എന്നെ തന്നെ പരമലക്ഷ്യമായിക്കൊണ്ട് യോഗയുക്തനായിരിക്കണം. അപ്പോ ഇങ്ങനെ കണ്ണടച്ചിരുന്നുകൊണ്ട് മാത്രം കാര്യമില്ല, മനസ്സിന് ഏകാഗ്രത വേണം. എന്നിട്ട് ആ ഏകാഗ്രമായ മനസ്സിൽ ഒരാൾ ഇങ്ങനെ തെളിഞ്ഞു വരും. അതാരാ? നമ്മുടെ ഉണ്ണികൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ മനസ്സിലേക്ക് അങ്ങനെ കടന്നു വരും. ആ സമയത്ത് ഭഗവാൻ ഉള്ളിലിങ്ങോട്ട് വന്നാലോ പിന്നെ വേറെ ചിന്തയൊന്നും ഉണ്ടാവില്ല. ഭഗവാൻ ഉള്ളിലേക്ക് ഇങ്ങോട്ട് എത്തണം. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി, അങ്ങനത്തെ ഒരവസ്ഥ വരും. പിന്നെ നമുക്ക് വേറെ ഒരാഗ്രഹം ഇല്ലാതാവും. എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് ഇല്ലാതാവും. നമ്മൾ ഭഗവാനിൽ അങ്ങോട്ട് ലയിച്ചാൽ ഭഗവത് പാ ഭഗവത് പര നിയന്ത്ര ഭഗവത് ഭഗവാനെ മാത്രം ഭഗവത്പരമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയാൽ മറ്റുള്ളതിനോടൊക്കെയുള്ള അതിയായ താല്പര്യം ക്രമേണ വിട്ട് പോകും. അതിന് മനസ്സിനെ ഏകാഗ്രമായി ഇങ്ങനെ വെക്കണം. തല, ശിരസ്, കഴുത്ത്, ഇതൊക്കെ ശരീരത്തിന് ഇങ്ങനെ നേരെ ഇങ്ങനെ വെടിവായിട്ട് ഇങ്ങനെ നിർത്തുക. എന്നിട്ട് പറയുന്നു, വേറെ ഒന്നും കാണരുത് കേട്ടോ, ഒന്നും കാണാത്തൊരവസ്ഥ എന്ന് എവിടേക്ക് നോക്കണ മാതിരി തോന്നണം. നമ്മുടെ മൂക്കിൻ്റെ അഗ്രത്തിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് എന്ന് തോന്നണം. നമ്മൾ ഇരിക്കുമ്പോൾ കണ്ണിങ്ങനെ താ ലേശം ഇങ്ങനെ താഴ്ത്തി, കണ്ണിൻ്റെ സ്ഥിതി കുറച്ച് ഉയരത്തിലല്ലേ, അതിന് താഴെയല്ലേ മൂക്ക് വരുന്നത്. അപ്പോൾ ആ മൂക്കിൻ്റെ അഗ്രത്തിലേക്കാവണം നമ്മുടെ നോട്ടം. ആ രീതിയിൽ ഒരാൾ കണ്ടാൽ ഇയാൾ എന്തിനാ നോക്കുന്നത്? അയാൾ തൻ്റെ മൂക്കിനാണോ നോക്കുന്നത്? മൂക്കിൻ്റെ അഗ്രത്തെ, നാസാഗ്രം, അങ്ങനെയാണോ എന്ന് തോന്നും ഒരാൾക്ക്. ഒരാൾ ധ്യാനിച്ചിരിക്കുന്ന ഒരാൾ, അയാളുടെ നോട്ടം എവിടേക്കാണെന്ന് തോന്നുക? അയാളുടെ നോട്ടം തൻ്റെ മൂക്കിലേക്കാണ്, മൂക്കിൻ്റെ അഗ്രത്തിലേക്കാണ് എന്ന് അങ്ങോട്ട് വ്യക്തമാവും. സമം കായ ശിരോഗ്രീവം ധാരയന്നചലം സ്ഥിര സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം നാസികാഗ്രം സ്വം സ്വം നാസികാഗ്രം സ്വന്തം മൂക്കിൻ്റെ അഗ്രത്തേക്ക് നോക്കുന്ന രീതിയിൽ ദിശാനവലോകയൻ. അവ വേറെ ഒന്നും കാണരുത്. ദിശ ച അനവലോകയൻ, ചുറ്റുപാടും നോക്കാതെ, എന്താണ് ചുറ്റുപാടിലും നടക്കുന്നത് എന്നൊന്നും നോക്കാതെ, നോക്കാൻ സാധിക്കില്ല. നോട്ടം ഇവിടേക്ക് മാത്രമായിരിക്കും. നമ്മൾ ഇപ്പം ധ്യാനിച്ചിരിക്കുക, അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്താ നമ്മൾ അപ്പുറം ഒരാൾ പോകുന്നത് കാണും, അപ്പം അയാളൊന്ന് നോക്കും. ആ ഇപ്പം പുതുതായിട്ട് ഒരാൾ തൊഴാൻ വന്നിരിക്കുന്നു, അത് അങ്ങോട്ടൊന്ന് നോക്കും. ഇങ്ങനെ ചുറ്റുപാടിലേക്കുമായിരിക്കും നമ്മളെ ശ്രദ്ധ. എത്ര പിടിച്ചു നിർത്തിയാൽ ഹായ് ആരാ പോയത് എന്ന് നോക്കാൻ തോന്നും. അപ്പോൾ കണ്ണ് അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ഒരു ശബ്ദം കിട്ടും, ശബ്ദത്തിലെടുത്ത് എന്താ ശബ്ദം, ആരോ വർത്തമാനം പറയുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടൊന്ന് നോക്കും, നോക്കാൻ തോന്നും. ഇങ്ങനെ പല ദിക്കിലേക്കും മനസ്സ് ഇങ്ങനെ പാഞ്ഞു കളിക്കും. ഇന്ദ്രിയങ്ങളാണ് അപകടം പറ്റിക്കുന്നത്. ആ അവിടെ ആ ആളാരാ പോയത്, അല്ലെ എന്താ എന്തോന്ന് പെട്ടെന്ന് എന്താണ് പോണ പോലെ തോന്നിയല്ലോ, അതെന്താ ഒന്ന് നോക്കി, ആരാ ആരാ വന്നത്, സ്ത്രീയാണോ പുരുഷനാണോ, ഞാൻ അറിയുന്ന ആളാണോ, വേണ്ടപ്പെട്ട ആളാണോ, ഇങ്ങനെ പലതും അങ്ങോട്ട് ചെല്ലും.
വളരെ ബുദ്ധിമുട്ടുണ്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ. മനസ്സ് അറിയാതിരിക്കും. ഇപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ധ്യാനിക്കുകയോ അല്ലെങ്കിൽ വായന, സപ്താഹം മുതലായ വായനകളാണ് വായിക്കുന്ന ആൾ പൊതുവേ ഒന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഒന്നുകിൽ വായിക്കുക, അല്ലെങ്കിൽ അർത്ഥം പറയുന്ന ആളായാലും ഭഗവത് ധ്യാന നിരതനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കണം. കണ്ണടച്ച് ഇയാൾ വായിക്കുന്നവരെ ശ്രദ്ധിച്ചാൽ അടുത്ത ഭാഗം പറയണം, കഥ പറയണം, അങ്ങനെ ഇരിക്കുകയാവും അദ്ദേഹം. അത് പറ്റില്ല. ഒരാൾ വന്ന് ആരാ വന്ന ആ ഒന്ന് നോക്കി, ആ കേമമായുള്ള ഒരാൾ വിശേഷമായിട്ട് ഇത് കാണാൻ വന്നിരിക്കുക, കേൾക്കാൻ വന്നിരിക്കുകയാണ്, അയാളെ കണ്ടു നടിക്കണം, തലയൊന്ന് കുലുക്കി ആ ഒന്ന് ചിരിച്ച് ഒന്ന് തൊഴുന്ന മാതിരി കാണിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താവുന്നു? ലൗകികമായ നിലയ്ക്ക് ഇത് ആവശ്യമാണ്. പക്ഷെ ആത്മീയമായിട്ട് ഉയരണമെങ്കിൽ ഇത് പാടില്ല. അങ്ങനെ ആകുമ്പോൾ ശ്രദ്ധ മാറിപ്പോയി. ഭഗവാൻ ഭഗവാനിലേക്ക് മനസ്സ് പോകുന്നതിന് പകരം വേറെ പലതിലേക്കും പോകും. അത് പോവാതെ നിയന്ത്രിച്ച് വേണം ഇരിക്കാൻ എന്ന് പറയാണ്. അപ്പോൾ കുറച്ചൊക്കെ ലൗകികത ഉപേക്ഷിക്കേണ്ടി വരും. ഇയാൾ ഇങ്ങനെ ഒന്നും കണ്ടിട്ട് കണ്ടു നടിച്ചില്ലല്ലോ എന്നൊരു പക്ഷേ മറ്റുള്ളവർ വിചാരിച്ചേക്ക് ആയിക്കോട്ടെ എന്ന്. തൽക്കാലം അവിടുന്ന് ഞാൻ അയാളെ കാണാനല്ല പോയത്, ഞാൻ ഭഗവാനെ എൻ്റെ മനസ്സിൽ ഏകാഗ്രമാക്കി നിർത്തിക്കൊണ്ട് കാണാൻ ശ്രമിക്കുകയാണ് എന്ന രീതിയിൽ നിർത്തിയാൽ തൽക്കാലം അത് മോശം. കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തേക്ക് എത്തി കഴിഞ്ഞു, എൻ്റെ നമ്മളെ ധ്യാനം കഴിഞ്ഞു, തൊഴിലൊക്കെ കഴിഞ്ഞു, ആ പിന്നെ വേണമെങ്കിൽ ചോദിക്കാം, ആ എപ്പോഴേ വന്നത്, ആ തൊഴാൻ വന്നതാണല്ലേ, ഇങ്ങനെ എന്തൊക്കെയൊക്കെ ചോദിക്കാം. അതിനൊരു സമയമുണ്ട്. അത് ആ സമയത്ത് അത് ചെയ്യുക. ഇപ്പം ധ്യാനിക്കുകയാണ് അല്ലെങ്കിൽ തൊഴാൻ വന്നതാണ്, അപ്പോൾ വേറെ ഒരാളെയും കണ്ടില്ലെങ്കിൽ തൽക്കാലം തെറ്റൊന്നുമില്ല, ആരോടും വർത്തമാനം പറയേണ്ട സമയമല്ലത്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കാണാനും വർത്തമാനം പറയാനൊന്നുമല്ല. ഇപ്പം കല്യാണത്തിനൊക്കെ വന്നതാണെങ്കിൽ നമ്മൾ ലൗകികമായ രീതിയിൽ ആളെ കണ്ട് സംസാരിച്ച് എന്തൊക്കെയാന്നൊക്കെ ചോദിക്കാം. ഇതതല്ല, ഞാനിപ്പം ധ്യാനനിരതനാണ് അല്ലെങ്കിൽ അമ്പലത്തേക്ക് വന്നതാണ്. ആ ഒരു രീതിയിൽ മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്തിയാൽ അതിൻ്റെ ഗുണമൊന്ന് വേറെ തന്നെയാണ്. ഏകാഗ്രത ഉണ്ടായാൽ എല്ലതും സാധ്യമാവുന്ന, പലതും ചിന്തിച്ചാൽ ഒന്നും സാധിക്കില്ല, ഒന്നും നേടാനാവില്ല. അപ്പോൾ ഒന്നിലേക്ക് ശ്രദ്ധ വെക്കുക. അങ്ങനെ ഏകാഗ്രത ശീലിച്ചാൽ നമുക്ക് നല്ല മനസ്സിന് കരുത്തുണ്ടാവും, ഏതിനെയും നിയന്ത്രിക്കാനുള്ള ഒരു ശക്തി കിട്ടും. ധ്യാനം, ആസനം, ഇനി ആയിരിക്കണ രീതി ചിന്തിക്കുക. അത് കുറച്ച് നേരം അങ്ങനെ വേണമെന്നാ, പെട്ടെന്നൊരു മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞു അതുപോരാ. മനസ്സിനിങ്ങനെ അതിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ട് മെല്ലെ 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 അതിങ്ങനെ നിയന്ത്രിക്കപ്പെട്ട് നിയന്ത്രിക്കപ്പെട്ട് ഒരു പോയിന്റിൽ അങ്ങനെ എത്തും. അവിടെ അങ്ങനെ ഒന്ന് പിടിച്ചിങ്ങനെ നിർത്തണം. ആ നിർത്തുമ്പോൾ പിന്നെയും പോകാനുള്ളൊരു പ്രവണത ഉണ്ടായിരിക്കും. അതിനെ മാറ്റി ആ മനസ്സിനെ ഏകാഗ്രമാക്കി ആ രൂപത്തെ ധ്യാനിച്ച് അതിനങ്ങോട്ട് കെട്ടിയിടണം മനസ്സിൽ. ഇനി ഇവിടുന്ന് പോവാൻ സമ്മതിക്കില്ല കൃഷ്ണ.
ഇപ്പോൾ വില്ലുമംഗല സ്വാമിയാരൊക്കെ പറഞ്ഞില്ലേ, എവിടേക്കാ പോകുന്നത്? ഒരു പക്ഷേ തൽക്കാലം ഇവിടുന്ന് അങ്ങോട്ട് കൂടെ, പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് കൃഷ്ണ കൃഷ്ണനെ ഇവിടുന്ന് അങ്ങോട്ട് അപ്രത്യക്ഷമാവാൻ സാധിക്കുമോ? പറ്റില്ല, പിടിച്ച് കെട്ടിയിരിക്കുന്നു. അങ്ങനെ ആ രൂപത്തെ മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിച്ച് ഇളകാത്ത രീതിയിൽ അങ്ങനെ ആക്കും. ഇളകില്ല, ഇനി എത്ര പിടിച്ച് കുലുക്കിയാലും ഒരു അനക്കവും സംഭവിക്കില്ല എന്നുള്ള ഒരവസ്ഥ ശീലിക്കാൻ ഭഗവാൻ പറയുന്നു. പിന്നെ ഒന്നുകൂടിയും പറയുന്നുണ്ട്, പ്രശാന്താത്മാ വിഗതഭീഹി ബ്രഹ്മചാരിവ്രതേ സ്ഥിതഃ മനസ്സംയമ്യമച്ചിത്തോ യുക്ത ആസീതമൽപരഃ. യോഗയുക്തനായിരിക്കണം, പ്രശാന്താത്മാവായിരിക്കണം. വിഗതഭീഹി ബ്രഹ്മചാരിവ്രതേ സ്ഥിതഃ. ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞ് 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 അർജുനൻ അങ്ങോട്ട് എന്താന്നില്ലാത്ത രീതിയിലെത്തിയിരിക്കുന്നു. മനസ്സുകൊണ്ട് അല്ലെങ്കിൽ കണ്ണിങ്ങനെ മൂക്കിൻ്റെ അഗ്രത്തേക്ക് നോക്കിയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ദിശസ്ഥാൻ അവ അനവലോകയൻ, ചുറ്റുപാടും നോക്കാതെയും പ്രശാന്താത്മാ ശാന്തചിത്തനുമായി നിർഭയനുമായി വിഗതഭീഹി, ഒന്നിനെയും ഭയപ്പെടാനില്ലേ, എന്താ വരട്ടെ എന്ന്. വിഗതഭീഹി പിന്നെയോ ബ്രഹ്മചാരി വ്രതേ സ്ഥിത, ബ്രഹ്മചര്യാനിഷ്ഠയോടുകൂടി മനസ്സിനെ സംയമനം ചെയ്തിട്ട് ചിത്തത്തെ എന്നിൽ ഉറപ്പിക്കണം. മനസ്സിലെ ഭഗവാനെ അങ്ങോട്ട് ഉറപ്പിച്ചിരുത്തണം. ഇനി ഇവിടുന്ന് ഇളകില്ലാതാവണം. അതിനെന്തൊക്കെ വേണം? നല്ല മനസ്സ്, ശാന്തമായ ശാന്തചിത്തനായിരിക്കണം. പലതും മനസ്സിലിങ്ങനെ കിടന്ന് കിടക്കുമ്പോൾ ഇതൊന്നും സാധിക്കില്ല. പിന്നെയോ അങ്ങോട്ട് ചുറ്റുപാടൊന്നും നോക്കി, ചുറ്റുപാടിൽ എന്താച്ച നടന്നോട്ടെ, ചുറ്റുപാടും നടക്കുന്നതിൽ ശ്രദ്ധിക്കാതെ ബ്രഹ്മചര്യം മനസ്സിനങ്ങനെ നിയന്ത്രിച്ച് ബ്രഹ്മചാരിയുടെ അവസ്ഥ. അങ്ങനെ ഈ ബ്രഹ്മചര്യത്തിന് വളരെ വ്യക്തമായ അർത്ഥം, വളരെ വിശാലമായ അർത്ഥമുണ്ട്. എന്താണത്? ബ്രഹ്മചര്യവ്രതം പരിമിതമായ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും എല്ലാ ഇന്ദ്രിയങ്ങളുടെയും വിഷയാഭിമുഖ്യത്തെ നിരോധിക്കുക. ഇപ്പം ബ്രഹ്മചാരിയാണ്, വിവാഹം കഴിച്ചില്ല, അങ്ങനെയല്ല മാത്രം പോരാ, ഈ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിരിക്കണമെന്ന്, വിഷയാഭിമുഖ്യത്തെ നിരോധിക്കുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. പലരും നമ്മളെ ശത്രുക്കളാണ്. ഈ ഇന്ദ്രിയങ്ങളൊക്കെ ശത്രുക്കളാണ്. നമ്മൾ പറഞ്ഞാൽ കേൾക്കാതെ പോകും, അനുസരണയില്ലാത്ത കുട്ടികളെ പോലെ.
അപ്പം അങ്ങോട്ട് ശ്രദ്ധിക്കുക, അതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല, അങ്ങോട്ട് നോക്കാറ് അങ്ങോട്ടാ നോക്കാം. അപ്പം നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്ത കാണരുത് എന്ന് നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ നോക്കുമ്പോൾ ഏത് അത് അതിൽ നല്ല കാഴ്ചന് വേറെ എന്താണുള്ളത്, അവിടെ വളരെ ഇതായിട്ടൊന്ന് നടക്കുന്നുണ്ട്, അത് പോയി കാണണം. തെറ്റായ കാര്യമാണ് അവിടെ നടക്കുന്നത്, അത് കാണാൻ രസം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇന്ദ്രിയങ്ങൾ ഒരുവിധം ശത്രുക്കൾ അല്ലെങ്കിൽ അനുസരണയില്ലാത്ത കുട്ടികളെ പോലെയാണ്. അപ്പോൾ അവരെ ക്രമേണ പറഞ്ഞ് മനസ്സിലാക്കി ഇടയ്ക്ക് ഭീ ഭീഷണിപ്പെടുത്തേണ്ടി വരും, ദേഷ്യപ്പെടേണ്ടി വരും, സാമദാന ഭേദദണ്ഡെന്നൊക്കെ പറഞ്ഞ മാതിരി വേണ്ടി കുട്ടികളെ വല്ലാതെ പേടിപ്പിക്കാതെ അല്ലെങ്കിൽ ഒന്ന് പോകാൻ നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് ക്രമേണ ഒന്ന് അടക്കുന്ന മാതിരി ഇന്ദ്രിയങ്ങളെ ക്രമേണ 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 അടക്കിയാൽ ഏകാഗ്രമാവും. ഏകാഗ്ര ഏകാഗ്രമായ മനസ്സിൽ, ശുദ്ധമായ മനസ്സിൽ ഭഗവാന്റെ സാന്നിധ്യം വ്യക്തമാവും. അതിന് പ്രയത്നിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം അവസാനിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു മൂന്ന് ശ്ലോകം എന്നാണ്. മൂന്നല്ല, നാല് ശ്ലോകങ്ങളാണ്. ഏതാണത്? ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരം സ്ഥിരമാനസ സ്ഥിരമാനസമാത്മന സ്ഥിരമാനസമാത്മനഃ നാത്യുച്ഛ്രിതം നാതിനീചം ശൈലാജിനകുശോത്തരം തത്രൈകാഗ്രം മനഃകൃത്വാ യതചിത്തേന്ദ്രിയക്രിയ ഉപവിശ്യാസനേ യുഞ്ജ്യാൽ യോഗം ആത്മവിശുദ്ധയേ. സമം കായശിരോഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ. പ്രശാന്താത്മാ വിഗതഭീഃ ബ്രഹ്മചാരിവ്രതേ സ്ഥിത മനസ്സംയമ്യ മച്ചിത്തോ യുക്ത ആസീത മൽപരാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.